Hi friends, welcome back to FIZA'S WORLD. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫ്രിഡ്ജ് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ക്ലീനാക്കി എടുത്താലോ? ഫ്രിഡ്ജ് ക്ലീനാക്കി എടുക്കുന്നത് വലിയ ഭാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അതായത് എത്ര തന്നെ അഴുക്ക് പിടിച്ച ഫ്രിഡ്ജും വളരെ ഈസി ആയിട്ട് ക്ലീനാക്കുന്നതിനും ഫ്രിഡ്ജിൻ്റെ ഡോറിലുണ്ടാവുന്ന കരിമ്പൻ്റെ പാടുകളൊക്കെ വളരെ എളുപ്പത്തിൽ പോകുന്നതിനുമായിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അതുപോലെ തന്നെ ഫ്രിഡ്ജിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല് മാറ്റുന്നതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഫ്രിഡ്ജാണ് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫ്രിഡ്ജ് ഇപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കുറേ നാളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് നന്നായിട്ട് തന്നെ മുഷിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ക്ലീനാക്കി എടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കിയിട്ട് ഈ വയറ് ഊരിയിട്ട് കൊടുക്കുക എന്നുള്ളത്. ഫ്രിഡ്ജിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിനുള്ളിലെ പാർട്സുകളൊക്കെ മാറ്റിയിട്ട് നല്ലതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കണം. ഈ ഒരു ഫ്രിഡ്ജ് വീഡിയോ എടുക്കാനായിട്ട് കുറേ നാളായിട്ട് ക്ലീൻ ആക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒത്തിരി അഴുക്കും പൊടിയും ഒക്കെ പറ്റി പിടിച്ചതായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം. സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെയുള്ളൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ പതഞ്ഞ് പൊന്തി വരുന്നതായിട്ട് കാണാം. ഈ ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പുറത്തേക്ക് പതഞ്ഞ് പൊന്തി വരുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് സൊല്യൂഷനിൽ മുക്കി ഇതുപോലെ അങ്ങ് ക്ലീനാക്കി എടുക്കാം. ഫ്രിഡ്ജ് ക്ലീനാക്കാനായിട്ട് നമ്മൾ ഒരിക്കലും സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാൻ പാടില്ല. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എല്ലാവരും ഒഴിവാക്കണേ. ഇതുപോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം മുഴുവനും ഞാനിപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള നനഞ്ഞ തുണി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു തോർത്ത് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ തുടച്ചെടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജ് കഴുകിയെടുക്കാനായിട്ട് പാടില്ല. ഇതുപോലെ നനഞ്ഞ തുണിയോ തോർത്തോ ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം മുഴുവനും തുടച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം മുഴുവനും നല്ലതുപോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള കരിമ്പനും കറയും ഒക്കെ ക്ലീനാക്കാനാണ്. ഇതുപോലെയുള്ള ഉപയോഗിക്കാത്ത ഒരു ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ക്ലീനാക്കി എടുക്കാം. ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടുള്ള കരിമ്പനും കറയും ഒക്കെ ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാം. എത്ര വലിയ കരിമ്പനും കറയുമാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഫ്രിഡ്ജിനുള്ളിലെ കരിമ്പനൊക്കെ മാറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറ് കരിമ്പൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ഡോറിലെ കരിമ്പനും ഒക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എത്ര തന്നെ അഴുക്കു പിടിച്ച ഫ്രിഡ്ജും നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്.
Look at me sometimes like all you want to do is run.
ഇനി നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഫ്രിഡ്ജിൻ്റെ പാർട്സുകളൊക്കെയാണ്. ഇതും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചാണ് കഴുകിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ പാർട്സുകളൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാർട്സുകൾ ഓരോന്നായിട്ട് ഫ്രിഡ്ജിൻ്റെ ഭാഗത്തായിട്ട് പിടിപ്പിച്ചു കൊടുക്കാം. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഫ്രിഡ്ജ് എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന്.
ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗമൊക്കെ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് നോക്കൂ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുന്നത്. ഫ്രിഡ്ജിൻ്റെ പുറംഭാഗം നമുക്ക് നനഞ്ഞ തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇവിടെ ഈ ഒരു സൊല്യൂഷൻ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഫ്രിഡ്ജ് നല്ലതുപോലെ തന്നെ വൃത്തിയാവാനും പുത്തൻ പോലെ വെട്ടിത്തിളങ്ങാനും ഇതുപോലെ ഒന്ന് നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഫ്രിഡ്ജിനുള്ളിലെ ബാഡ് സ്മെല്ല് മാറ്റാനായിട്ട് ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിനുള്ളിലെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറാനായിട്ട് ബേക്കിംഗ് സോഡ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ബേക്കിംഗ് സോഡക്ക് പകരമായിട്ട് ഉപ്പുപൊടി ഇതുപോലെ ഒരു ബൗളിലാക്കി ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താലും മതി. ഉപ്പും ബേക്കിംഗ് സോഡയും ഒക്കെ ബാഡ് സ്മെല്ലിനെ അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്രയൊക്കെ അഴുക്ക് പിടിച്ച ഫ്രിഡ്ജാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഫ്രിഡ്ജ് പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.